എൻ്റെ പേര് വിജയൻ എന്നാണ്. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ഒരാളും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്ന ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പെൻഷനായ ഒരാളും കൂടിയാണ്. ഞാനിവിടെ എൻ്റെ മോളുടെ ഒരു സാക്ഷ്യം പറയുവാനാണ് പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത്. കാരണം മോള് എം എസ് സി ഡോക്യുമെൻറ്റേഷൻ പഠിച്ച് ആ പരീക്ഷയിൽ ഒരു വിഷയം അവൾക്ക് പാസ്സാകാനുണ്ടായിരുന്നു. ആ വിഷയം അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടും മോൾക്കത് പാസ്സാകാൻ കഴിഞ്ഞില്ല. ഞാൻ മോളെയും കൂട്ടി അടുത്ത പരീക്ഷയ്ക്ക് ഇവിടെ വന്ന്, പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഇവിടെ വന്ന് മോളെയും കൂട്ടി വന്ന് കൃപാസനത്തിൽ അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ പരീക്ഷയിൽ മോൾക്ക് സെക്കൻഡ് ക്ലാസ്സോടു കൂടി വിജയിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ എൻ്റെ മൂത്ത മകൾ രണ്ടായിരത്തി ഇരുപതിൽ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവം പ്രസവിക്കാൻ വേണ്ടി ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അമ്മ മാതാവിനോട് കേണപേക്ഷിച്ചു. എന്നാൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം സുഖപ്രസവം അസാധ്യമാണെന്ന് പറഞ്ഞു. കാരണം മൂന്ന് കിലോ എഴുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം തൂക്കമുണ്ടായിരുന്നു കുഞ്ഞിന്. അതുകൊണ്ട് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ഡോക്ടർ പറയുകയും ഞങ്ങൾ കുടുംബ സമേതം എല്ലാവരും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി മോൾക്ക് സിസേറിയനിലൂടെ ആ കുഞ്ഞിനും തള്ളയ്ക്കും യാതൊരു കുഴപ്പവും കൂടാതെ അമ്മ മാതാവ് രക്ഷിച്ചു. പിന്നെ മോ ഞാൻ ആദ്യം തന്നെ മോൾ ഗർഭിണിയായിരുന്നപ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, എനിക്കൊരു ആൺകുഞ്ഞിനെ തരണമെന്ന്. കാരണം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും രണ്ട് പെൺകുട്ടികളായിരുന്നു. അപ്പോൾ ആൺകുട്ടിയെ കിട്ടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് പ്രാർത്ഥിച്ചതിൻ്റെ പ്രാർത്ഥിച്ചു. എന്നാൽ അമ്മയും അമ്മയുടെ തിരുക്കുമാരനും ഞങ്ങളെ അനുഗ്രഹിച്ച ഒരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. അതേപോലെ ഞാൻ വർഷങ്ങളായിട്ടൊരു അഞ്ച് വർഷത്തിന് മുകളിലായി ഈ മൂത്രതടസ്സം മൂലം പ്രോസ്റ്റേജിൻ്റെ കുഴപ്പത്തിലാൽ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂത്രം പോകാൻ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഞാൻ അമ്മ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മൂത്രതടസ്സം നീങ്ങിക്കിട്ടുകയും പൂർണ്ണ സൗഖ്യം നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. അമ്മയോടുമായി അമ്മയുടെ തിരുക്കുമാരനോടും ആയിരം ആയിരം നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഞാൻ എല്ലാ പ്രേക്ഷിത ശുശ്രൂഷകളും ചെയ്തിരുന്നു. ആസ്പത്രികളിൽ പോയി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരു ദിവസം അരമണിക്കൂർ തുടർച്ചയായി ബൈബിൾ വായിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കഴിയാവുന്ന പ്രേക്ഷിത പ്രവർത്തകളും സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്ത് എല്ലാം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അമ്മയുടെയും അമ്മയുടെ തിരുക്കുമാരനോടും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.
സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ടാണ് ഈശോയുടെ ജനനത്തെ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ട് പത്തില് സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ കഴിയുക. സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങൾക്കായി അവതരിച്ചിരിക്കുന്നു, ദൈവപുത്രനായ യേശുക്രിസ്തു നിങ്ങൾക്കായി അവതരിച്ചിരിക്കുന്നു എന്നാണ് ദൂതൻ ആട്ടിടയന്മാർക്ക് സന്ദേശം നൽകുന്നത്. ഉടമ്പടി എന്നുള്ളത് അത് ആർക്കും വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന ഒന്നല്ല, അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന കൃപകൾക്ക് സാക്ഷ്യം പറയുവാനായിട്ട് ഈ ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലുള്ളവർ, പല പ്രൊഫഷണൽസ്, അങ്ങനെ ഓരോരുത്തരും ഇവിടെ വന്ന് സാക്ഷ്യം പറയാറുണ്ട്. ജാതി മതഭേദമന്യേ ദൈവം എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന, ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു അവകാശമാണ് ഉടമ്പടി. അങ്ങനെ ഈ വിജയൻ എന്ന ഈ മകൻ തൻ്റെ ജീവിതത്തിൽ തൻ്റെ മക്കൾക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾ, തനിക്ക് ലഭിച്ച രോഗസൗഖ്യം, അഞ്ച് പ്രാവശ്യമൊക്കെ തൻ്റെ മകള് ഒരു എക്സാം എഴുതിയിട്ട് ആ എക്സാമിൻ്റെ റിസൾട്ടെല്ലാം നെഗറ്റീവ് ആവുകയാണ്. അഞ്ചാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് ബയോകെമിസ്ട്രി, അപ്പോഴാ പരീക്ഷ ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി എടുത്ത് പിന്നീട് എഴുതുന്ന എക്സാമിൽ മകൾക്ക് നല്ല റിസൾട്ട്, സെക്കൻഡ് ക്ലാസ് റിസൾട്ട് ലഭിക്കുന്നു. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും അമ്മയും ഈശോയും തൊട്ടടുത്തുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് തങ്ങളെ കൊണ്ടുവരുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നും പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനവുമൊക്കെ ചെയ്യുന്നതിന് എന്തുമാത്രമാണ് താൻ സമയവും തൻ്റെ ആരോഗ്യവുമൊക്കെ ചിലവഴിക്കുന്നതെന്ന് നമ്മോട് പറയുകയാണ് സാക്ഷ്യത്തിലൂടെ. നമുക്ക് ഈശോ നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഈശോ തയ്യാറായിട്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. നമ്മുടെ ജീവിതത്തിൽ നാം ഈശോയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയവും ആരോഗ്യവും നമ്മുടെ കഴിവുകളുമൊക്കെ കർത്താവിനെ പ്രഘോഷിക്കുവാൻ നാം കൊടുക്കുന്നുണ്ടോ? ആ ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. നാം എത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നുവോ അത്രമാത്രം നമുക്ക് പ്രതിഫലം ലഭിക്കും. അത് നാം നമ്മുടെ മനസ്സിൽ അതുണ്ടായാൽ മതി. നമ്മുടെ ജീവിതവും പ്രവർത്തനങ്ങളും നമുക്ക് ക്രമീകരിക്കാം. ഒത്തിരിയേറെ കൃപകൾ നേടി ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.